John ബ്രിട്ടാസിന്റെ കത്തിന് malayalam ത്തിൽ മറുപടി നൽകി പുതിയ രീതിക്ക് തുടക്കമിട്ട് അമിത്ഷാ. തർക്കത്തിൽ വഴിത്തിരിവ്. പ്രാദേശിക ഭാഷയ്ക്കായുള്ള ദക്ഷിണേന്ത്യൻ എം പിമാരും കേന്ദ്രമന്ത്രിമാരും തമ്മിലുള്ള തർക്കത്തിൽ വഴിത്തിരിവ്. ജോൺ ബ്രിട്ടാസ് എം പിക്ക് malayalam ത്തിൽ മറുപടി നൽകി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പുതിയ രീതിക്ക് തുടക്കമിട്ടു. നരേന്ദ്രമോദി സർക്കാരിൽ പല മന്ത്രിമാരും ഹിന്ദിയിൽ മാത്രം മറുപടി കത്തുകൾ അയക്കുന്നത് ദക്ഷിണേന്ത്യയിലെ എം പിമാരുടെ വിമർശനത്തിന് കാരണമായിരുന്നു. ഇംഗ്ലീഷിൽ മറുപടി നൽകുന്നതായിരുന്നു കീഴ്വഴക്കം. എന്നാൽ ചില മന്ത്രിമാർ ഹിന്ദിയിൽ മാത്രം മറുപടി നൽകുകയായിരുന്നു. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമാണിതെന്ന ആരോപണവും ഉയർന്നു. ഈ പശ്ചാത്തലത്തിലാണ് അമിത്ഷായുടെ malayalam ത്തിലുള്ള മറുപടി. ഇതുവരെ എം പിമാരുടെ കത്തിന് ഹിന്ദിയിലും ഇംഗ്ലീഷിലും മറുപടി നൽകുന്ന രീതിയാണ് അമിത്ഷാ പിന്തുടർന്നത്. Overseas Citizen of India registration വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ജോൺ ബ്രിട്ടാസ് അയച്ച കത്തിന് മറുപടിയായാണ് നവംബർ പതിനാലിന് അമിത്ഷാ ബ്രിട്ടാസിന് കത്തയച്ചത്. ജോൺ ബ്രിട്ടാസ് അയച്ച കത്ത് കിട്ടിയെന്ന് അമിത്ഷാ കത്തിൽ വ്യക്തമാക്കുന്നു. നന്ദിയോടെ താങ്കളുടെ അമിത്ഷാ എന്നെഴുതി ഒപ്പിട്ടാണ് മറുപടി. നേരത്തെ കേന്ദ്ര റെയിൽവേ സഹമന്ത്രി രവനീത് സിംഗ് ബിട്ടു ഹിന്ദിയിൽ നൽകിയ കത്തിന് malayalam ത്തിൽ മറുപടി അയച്ച് ജോൺ ബ്രിട്ടാസ് പ്രതിഷേധം പ്രകടിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന മുലായം സിംഗ് യാദവ് ഹിന്ദിയിൽ അയച്ച കത്തിന് കേരള മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നയനാർ malayalam ത്തിൽ മറുപടി അയച്ച സംഭവമുണ്ടായിരുന്നു.